ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ആക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഹൈടെക് കെട്ടിടോദ്ഘാടനവും നൂറ്റി ഇരുപത്തിരണ്ടാം വാർഷികവും നാടിന്റെ ഉത്സവമായി. കേരള സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിർമ്മിച്ച ഒരു കോടി രൂപയുടെ ഹൈടെക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. ഏറെക്കാലത്തെ ശോചനീയാവസ്ഥയ്ക്ക് ശേഷം വികസന കുതിപ്പ് നടത്തുന്ന ആക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഹൈടെക് കെട്ടിടോദ്ഘാടനവും നൂറ്റി ഇരുപത്തിരണ്ടാം വാർഷികവും നാടിന്റെ ഉത്സവമായി. കേരള സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിർമ്മിച്ച ഒരു കോടി രൂപയുടെ ഹൈടെക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുത്ത E T Muhammad Basheer M P ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. നൂറ്റി ഇരുപത്തിരണ്ടാം വാർഷിക പരിപാടികളുടെ ഉദ്ഘാടനവും E T Muhammad Basheer M P നിർവഹിച്ചു. T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് assistant engineer M K Najila report അവതരിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ് മിസ്ട്രസ് മുംതാസ് ടീച്ചർക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. മത്സര പരീക്ഷാ വിജയികളായ വിദ്യാർത്ഥികൾക്കും സ്കൂളിന് സൗജന്യമായി ഭൂമി നൽകിയ കമ്മുണ്ണിക്കും പ്രശംസനീയമായ സേവനം നടത്തിയ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്കും ഉപഹാരങ്ങൾ സമ്മാനിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president M K Naushad, Kondotty block panchayat standing committee chairperson Raseena teacher, panchayat Muslim League president M C Siddique master, മണ്ഡലം കോൺഗ്രസ് മുൻ president C K Muhammad Kutty, C P M area committee അംഗം M P Mohandas, M C Kabeer എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദീർഘകാലം സ്കൂളിൽ സേവനം ചെയ്ത പരമേശ്വരൻ പിള്ള master Pathanamthitta, Ramachandran master Ananthayur, E K Hameed master Karad എന്നിവരെ T V Ibrahim M L A ചടങ്ങിൽ പൊന്നാടയണിയിച്ചു. പ്രമുഖ ഗായകരായ കെ ടി ഹക്ക്, ഷബ്ന അക്രം എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഗീത വിരുന്നോടെയാണ് ആക്കോട് സ്കൂളിന്റെ വാർഷികാഘോഷ കെട്ടിട ഉദ്ഘാടന പരിപാടികൾ സമാപിച്ചത്.